ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിന്റെയും ഭാര്യ ആരതി പൊടിയുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെയധികം ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇരുവരും തങ്ങളുടെ ഓരോ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ തങ്ങളുടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇന്ന് രാവിലെ റോബിൻ പങ്കുവെച്ചൊരു സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഈ അടുത്തിടെയായി എനിക്കുണ്ടായ ഒരു ബാഡ് ഇൻസിഡന്റ് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്നും ആർക്കും ഇങ്ങനെയൊരു ചതി പറ്റാതിരിക്കട്ടെ എന്നായിരുന്നു റോബിൻ പറഞ്ഞത്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ആ ഒരു ചീറ്റിങ്ങിനെ കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് റോബിൻ ലൈവിലെത്തിയിരിക്കുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് റോബിൻ വീഡിയോയിലെത്തിയത്. 3 ലക്ഷം രൂപയുടെ ഒരു ചെക്കും റോബിന്റെ കയ്യിലുണ്ടായിരുന്നു. പ്രമോഷന്റെ പേരിൽ താനുമായി ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് തന്നെ ചതിക്കുകയുമായിരുന്നു ആ വ്യക്തി ചെയ്തത് എന്ന് റോബിൻ പറഞ്ഞു. ആ ഒരു വ്യക്തി തന്റെ മാനസികവും ശാരീരികവുമായി അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നും റോബിൻ വ്യക്തമാക്കി. ഇതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോയായി ഞാൻ വരുമെന്നും ഇത് താൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ആ വ്യക്തിയെ പാഠം പഠിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് റോബിൻ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.